നമ്മൾ പറയാ, വിലനെ വിളിപ്പിക്കുകയാണ്, നിങ്ങൾ ഏതോ ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ടല്ലോ, ആ ബുക്കില് സർവമത സത്യവാദമാണല്ലോ പഠിപ്പിക്കുന്നത്, ഏത് മതത്തിലായാലും കുഴപ്പമില്ല, ദിക്റേ കൽബ് ഉണ്ടായാൽ മതി എന്ന് പഠിപ്പിക്കുന്ന ഒരു ബുക്ക്. കാരണം നമ്മളെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ഇയാൾ വഞ്ചനയാണ്, ദജ്ജാലല്ലേ, ദജ്ജാലൂനെ കദാബൂനല്ലേ എന്നിട്ടൊരു പുസ്തകം വായിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങളിവിടെ 2013 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പോന്ന് ഞങ്ങളുടെ മശായിഖന്മാരുടെ കീഴിൽ ഞങ്ങളിവിടെ പ്രഭാഷണം നടത്തുന്നുണ്ട്, ഞങ്ങളിവിടെ എഴുതുന്നുണ്ട്, ഞങ്ങൾ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ പ്രഭാഷണങ്ങൾ ഞങ്ങളുടെ ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങൾ പറയുന്നതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് വന്ദ്യനായ ശൈഖുന വിശദമായി പറയേണ്ട ശൈലിയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇത്രയും അധികം പ്രഭാഷണങ്ങൾ യൂട്യൂബിലുണ്ടായിട്ട്, ഇത്രയും വർഷത്തെ ഞങ്ങളുടെ സംസാരങ്ങൾ ഉണ്ടായിട്ട് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനെതിരിൽ എന്തെങ്കിലും ഒരു വാദം ഞങ്ങൾക്കുള്ളതായി തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല എന്നതിന്റെ രേഖയാണ് എന്ത്? ഇപ്പൊ ആളുകളെ പറ്റിക്കാണ്.
നൗഷാദ് മെയ് 12-ാം തീയതി ഓമശ്ശേരിയിൽ പ്രസംഗിച്ച അതിൽ നിന്നുള്ള ഒരു ഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഇതിൽ അദ്ദേഹം പറയുന്നത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട് ഒരു പുസ്തകത്തെ കുറിച്ച്. അപ്പൊ ഇവൻ എന്താ പറയുന്നത്? നമ്മളോട് പറയാ നിങ്ങളൊരു ബുക്ക് ഇറക്കിയില്ലേ എന്ന്. ഒരിക്കലും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ആ പ്രസംഗത്തിൽ ഉസ്താദ് അങ്ങനെ പറയണില്ല. എന്താ ഉസ്താദ് അവിടെ പറയണെന്നുള്ളത് ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. എന്നിട്ട് ഇവനാണ് ഉസ്താദിനെ ദജ്ജാൽ എന്ന് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ദജ്ജാലും കദ്ദാബൊക്കെ ബന്ധം തന്നെയാണ്. അത് ഈ വാക്കിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. എന്താണ് പേരോട് ഉസ്താദ് അവിടെ പറഞ്ഞെന്നുള്ളത് കേൾക്കി. ഓനതിൽ കേൾപ്പിക്കുന്നുണ്ട്, ഓന്റെ പ്രസംഗത്തിൽ അതിലും ഇല്ല.
ഈ ബുക്ക് വായിച്ചപ്പോ നോക്കുമ്പോ ഇതെന്താണ്? ഇതൊരു വ്യാജത്തരീക്കത്തേരതാ. ഇതിലെന്താ പറയുന്നത്? ഇതിൽ പറയുന്നത് നല്ല രസമുണ്ട്.
ഇതൊരു വ്യാജ ത്വരീഖത്തുകാരെ, അവരെ കുരുവട്ടൂരികൾ എന്നാന്ന് പറഞ്ഞോ? ഇല്ല. അപ്പോ ഈ വ്യാജ ത്വരീഖത്ത് എന്ന് പറയുമ്പോഴേക്കും ഒക്കെ ബെൽദ, ഒക്കെ വ്യാജം തന്നെയാണ്. അതാണ് കേൾക്കുമ്പോഴേക്കിന് അത് പൊള്ളണത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇനിയിപ്പോ എന്താ പറഞ്ഞത്? 2013 പോന്നതിന് ശേഷം യൂട്യൂബിൽ ഒരുപാട് പ്രസംഗമുണ്ട്, യൂട്യൂബിൽ തന്നെ ഉള്ളൂ. ആദ്യം പറഞ്ഞതിന് പിന്നെ കാലത്ത് മറുപടി കൊടുക്കാൻ പറ്റൂല തന്നെ. അവൻ ഓരോ കാലത്തും നമ്മളിങ്ങനെ മാറ്റി മാറ്റി നമ്മളിങ്ങനെ അപ്ഡേറ്റ് ആവണം ഓന്റെ മാതിരിക്ക്. എന്നിട്ട് പഴയതൊക്കെ നമ്മൾ മറക്കണം. ഓ ഇന്ന് പറഞ്ഞതിന് നാളെ ഓനക്ക് മറുപടി ഉണ്ടാവില്ല. ഇതാണ് ഓന്റെ കഥ. ഇവൻ അബുദാബി പോയൊരു കാര്യം പ്രസംഗത്തിൽ പറയുന്നുണ്ട്.
റൂമിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞൊരു വാചകമുണ്ട്. പലപ്പോഴും അദ്ദേഹം എനിക്ക് അത്തരം കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അബുദാബിയിൽ ഒരിക്കൽ ഒരു ഹാജിയാരുടെ വീട്ടിൽ ഞാനും മൂപ്പരുണ്ടായിരുന്നു. അന്നൊരു പകൽ മുഴുവനും അദ്ദേഹം പങ്കെടുത്ത സംവാദങ്ങളുടെ കഥകൾ അദ്ദേഹത്തിന്റെ നെഞ്ചത്തന്റെ കൈവച്ചുകൊണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ആരെതിർത്താലും ഈ വഴിയിൽ പോകണമെന്ന് അദ്ദേഹം അന്ന് ഉപദേശിച്ചിട്ടുണ്ട്. രണ്ടാമതായി മർക്കസിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കൊണ്ടുപോയി, മോനെ, ഖണ്ഡന രംഗത്തും സംവാദ രംഗത്തും നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കൊരു കാവല് വേണം. ആ കാവലിന് വേണ്ടി നിങ്ങൾ കുരുവട്ടൂരിൽ ആ ശൈഖുനയുടെ, ശൈഖുന എന്നല്ല മൂപ്പരെ ലഫ്ദ് പറഞ്ഞിട്ട് പറഞ്ഞു, അവിടെ പോയി നിങ്ങൾ അവിടുത്തെ കാവല് സ്വീകരിക്കണം. അത് മഅരിഫത്തുള്ള കുട്ടിയാണ്. മഅരിഫത്തുള്ള മോനെ എതിർക്കാൻ പിന്നെ മഅരിഫത്തില്ലാത്ത വാപ്പ വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് വേഗം അംഗീകരിക്കാൻ നോക്കുക എന്നല്ലാതെ തന്താന്ന് വിളിക്കുമ്പോൾ ഇടങ്ങാറാവണ്ട, വന്ന് അംഗീകരിക്കുക എല്ലാവരും. അതല്ലേ ചെയ്യേണ്ടത്?
ഇപ്പൊ ഓൻ അതിന്റെ അവസാനം പറഞ്ഞത് കേട്ടില്ല നിങ്ങള്? അതിനു വേണ്ടിയിട്ടാണ് ഓൻ പറഞ്ഞു വരുന്നത്. ഓന്റെ kuruvattor ഷെയ്ഖിനെ എല്ലാവരും പോയിട്ടുണ്ട് അംഗീകരിക്കണം. അതിനാണ് ഇത്തരത്തിൽ കഥ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഓരോരോ വിടലി.
ഇനി വേറെയും കൂടി പറയുന്നുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. അടുത്തൊന്നും കൂടി പറയുന്നുണ്ട്. ഉസ്താദ് അസുഖത്തിൽ കിടക്കണ അവിടെ ഓൻ ഒറ്റക്ക് ചെല്ലാൻ പറഞ്ഞു അവനോട്. ഞാൻ കേൾപ്പിച്ചു തരാം.
ഒരു ദിവസം എന്നെ വിളിക്കണം, അർജന്റ് ആയിട്ടൊന്ന് കാണേണ്ടിയുണ്ട്, ഞാൻ മിംസ് ഹോസ്പിറ്റലിൽ ഒരു ചെറിയ റെസ്റ്റിലുണ്ട്, ഡ്രൈവർ വരെ പാടില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് വരാൻ പാടുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് പോയി, ഞാൻ ഡ്രൈവ് ചെയ്ത് പോയി മിംസ് ഹോസ്പിറ്റലിന്റെ മുന്നിൽ കോഴിക്കോട്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ മൂപ്പര് കിടക്കുന്ന സ്ഥലത്തെത്തി ഹാദിമീങ്ങളൊക്കെ പുറത്താക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, റെക്കോർഡൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചെന്നോട്. ഞാൻ പറഞ്ഞു പേടിക്കണ്ടെങ്കിൽ എന്താ റെക്കോർഡ് ചെയ്യണില്ല നിങ്ങൾ പറഞ്ഞു എന്ന്. അപ്പോൾ പറഞ്ഞു, ഈ പേരോട് പൊന്മള ഈ ടീമൊക്കെ ഇവിടെ വലിയ ഫിത്തനുണ്ടാക്കിയിട്ടുണ്ട്, പലതും ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോൾ ഒരേതായാലും വരൂല എന്നുള്ള ധൈര്യത്തിൽ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങേണ്ടത് kuruvattor ഓരോ നിർദ്ദേശത്തിലാണ് എന്നാണ് ലാസ്റ്റ് കൈപിടിച്ച് എന്നോട് പറഞ്ഞ ഉപദേശം. നിഷേധിച്ചാൽ ചിലപ്പോൾ ക്ലിപ്പ് വരും, ഉറപ്പില്ല ഉറപ്പില്ല. മാത്രമല്ല അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. ഞാനിതൊക്കെ ഉപദേശം കഴിഞ്ഞ് റൂമിൽ നിന്ന് നേരെ ഇറങ്ങുക, നേരെ മുന്നിലുണ്ട് ഈ പറഞ്ഞ എല്ലാ സാധനവും വന്ന് നിൽക്കുന്നത്, ഒക്കെ മൂപ്പരെ കാണാൻ വന്നതാണ്. അങ്ങനെ എന്തെല്ലാം അനുഭവങ്ങൾ ഞങ്ങൾക്ക് പറയാണ്ട്. അനുഭവം ഇതാണ്ടല്ലോ, കുറച്ച് ആൾക്കാർ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ
എന്തിപ്പം പറഞ്ഞത്? ഓന് ഒറ്റക്ക് ഡ്രൈവറൊന്നും ഇല്ലാതെ ഹോസ്പിറ്റലിൽ പോയി ഉസ്താദിനെ കണ്ടു എന്ന്. എന്നിട്ട് ഓനോട് കുരുവട്ടൂരിന്റെ ഒപ്പം കൂടാൻ വീണ്ടും നിർദ്ദേശം കൊടുത്തു കൊണ്ടേ. എ പി ഉസ്താദിനെ കുറിച്ചാണ് ഈ പറയുന്നത്. വേറെ ആരും ഉണ്ടായിരുന്നില്ല. ക്ലിപ്പുണ്ടോ പിന്നെ റെക്കോർഡ് ഉണ്ടോന്ന് അത്ര അവനോട് ചോദിച്ചത്. ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു നിശ്ചയിച്ചാൽ ക്ലിപ്പ് വരുമെന്ന്. അപ്പൊ തന്നെ പറഞ്ഞു ഇല്ല, ഇതല്ലേ കഥ. ചിലപ്പോ ക്ലിപ്പ് ഉണ്ടാക്കും, ഓനെ വിശ്വസിക്കാൻ പറ്റില്ല. ഓൻ ക്ലിപ്പ് ഉണ്ടാക്കും, ഓൻ ക്ലിപ്പ് ഉണ്ടാക്കും, അതല്ല അതിലപ്പുറം ഉണ്ടാക്കും. ഇന്നത്തെ കാലം നമുക്കറിയില്ലേ, ഇവിടെ ആരെ വോയിസിലും ആർക്കും ക്ലിപ്പ് ഉണ്ടാക്കാം, വീഡിയോ ഉണ്ടാക്കാം. ആ ലോകമാണ്. അതാണ് ഓൻ അത് വെച്ചിട്ടാണ് ഓനാ പറയുന്നത് നിശ്ചയിച്ചാൽ ക്ലിപ്പ് വരുന്നത്. ഇനിയിപ്പോ അത് ഓൻ പറയുന്നത് എ പി ഉസ്താദ് സംസാരിക്കുന്നത് നമ്മളത് കാണിച്ചു തരും ചിലപ്പോ ഓന് അതിനുള്ള സാങ്കേതിക വിദ്യ ഇന്നുണ്ട്. ആ രീതിയിൽ കളിക്കുവാന് ഓനക്കിപ്പോ എന്താ ആവശ്യം എന്നറിയോ? ഓന്റെ kuruvattor ഷെയ്ഖിനെ എല്ലാവരും കൂടിയാണ് അംഗീകരിക്കണം. പക്ഷെ അത് തൽക്കാലം നടക്കൂല. ഞാൻ ആ വിഷയത്തിൽ വരാം. സമസ്ത എടുത്ത് പുറത്തിട്ടതാണ്. കാരണം എന്താ അറിയോ, അവരാശയം അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് ഒരിക്കലും നമുക്കായിരിക്കും അവരെ അംഗീകരിക്കാൻ പറ്റൂല. സമസ്ത മുഷാവറ യോഗം ചേർന്നുകൊണ്ട് എ പി ഉസ്താദ് തന്നെ പ്രഖ്യാപിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചുതരാം.
അൽഹംദുലില്ലാ, ഈ കാലം അത്രയും ഏകകണ്ഠമായ തീരുമാനമല്ലാതെ സമസ്തയിൽ എടുത്തിട്ടില്ല, ഒരു വിഷയത്തിലും എടുത്തിട്ടില്ല. എടുത്തത് തിരുത്തി പറയുകയോ മാറ്റി പറയുകയോ ചെയ്യേണ്ടി വന്നിട്ടും ഇല്ല. അതാണ് സമസ്തയുടെ വളർച്ച. നൗഷാദ് അഹ്സനി എന്ന് പറയപ്പെടുന്ന ആൾ പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു ഏകപക്ഷീയമായ തീരുമാനമോ ചില വ്യക്തികൾക്ക് വേണ്ടിയുള്ള തീരുമാനമോ ആണ് kuruvattor ഹാഫിദിനെ സംബന്ധിച്ച് എടുത്തതെന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. ഞങ്ങളെടുത്ത തീരുമാനം എല്ലാവരും ഏകകണ്ഠമായ തീരുമാനമാണ്. അദ്ദേഹത്തിൽ നിന്ന് ശരീരത്തിന് വിരുദ്ധമായ പല വാക്കുകളും പ്രവർത്തനങ്ങളും കണ്ടെത്തിയതുകൊണ്ട് അദ്ദേഹവുമായി വിട്ടുനിൽക്കേണ്ടതാകുന്നു എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിൽ യാതൊരു ഇളവും ഇല്ല, യാതൊരു മാറ്റവും ഇല്ല. അത് പൊന്മളയോ ഞാനോ സയ്യിദ് അലി ബാഫഖി തങ്ങളോ അതല്ലെങ്കിൽ കോട്ടൂർ കുഞ്ഞമ്മ മുസ്ലിയാരോ ഖലീൽ തങ്ങളോ മറ്റേതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ റഈസുൽ ഉലമ സുലൈമാൻ മുസ്ലിയാരോ അങ്ങനെ ഒരു വ്യക്തിയുടെ അഭിപ്രായമോ അഭിപ്രായത്തിനെതിരോ ഒന്നും അല്ല, ഏകകണ്ഠമായി തന്നെയാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
എ പി വിഭാഗം സമസ്ത മുഷാവറ തീരുമാനിച്ചൊരു കാര്യമാണ് ഓനായിട്ടൊരു ബന്ധം വേണ്ട എന്നുള്ളത്. അന്ന് മുതൽ ബന്ധം ഒഴിവാക്കിയതാണ്.
എന്താണ് കാരണം എന്നുള്ളത് നമുക്കൊക്കെ തിരിയണ്ടല്ലോ, എന്താ ബന്ധം ഒഴിവാക്കി എന്നുള്ളത്. ഈ ബന്ധം ഒഴിവാക്കി ഇവനെ പുറത്തു വിട്ടതിന് ശേഷം നമ്മളെ മറുവിഭാഗം സംസ്ഥ അവനെ സ്വീകരിക്കുക ചെയ്തു. അതിലേക്ക് ഞാൻ വരുന്നില്ല, വേണമെങ്കിൽ പിന്നെ ഒരു വീഡിയോ ആക്കാം. ഇതന്നെ കുറെ ഇപ്പൊ കൂടിപ്പോയി. അപ്പൊ അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ അറിയുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ കൊണ്ടുവരേണ്ട ഇടക്കിടക്ക്. അപ്പൊ ഇതാണ് കഥ. അപ്പൊ ഈ മുഷാവറ പുറത്തു വിട്ടപ്പോ എന്റെ വലിയൊരു പരാതി ആക്കണം നിങ്ങൾക്ക്. ഓക്കെ, ഇപ്പൊ പറയണോക്കാണി. അപ്പൊ മുഷാവറ അങ്ങോട്ട് വന്നിട്ട് കാര്യങ്ങൾ വിവരിച്ചെന്ന് പറഞ്ഞപ്പോ
എല്ലാ ഗൂഢാലോചനയും ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. എന്തേ ഇവര് മനസ്സിലാക്കിയത്? എത്രത്തോളം എ പി ഉസ്താദിനെ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇത് പറയിപ്പിച്ചു എന്നതിന്റെ തെളിവാണ് മുശാവറയുടെ ക്ലിപ്പ് നിങ്ങൾ പുറത്തുവിട്ടത്, ലോക ചരിത്രത്തിൽ ആദ്യമായി.
എ പി ഉസ്താദിനെ സമ്മർദ്ദം ചെലുത്തിയിട്ട് അത്ര ആ രീതിയിൽ പറയിപ്പിച്ചത്. ഇങ്ങനെ പറഞ്ഞു നടക്കാണ്. എന്താ നമ്മൾ ചെയ്യുന്നതിനൊക്കെ എനിക്കറിയില്ല. ഇന്നലെ നമ്മളൊരു സുഹൃത്തിന്റെ വീഡിയോ കണ്ടു ഈ വിഷയത്തിൽ. അദ്ദേഹം പറഞ്ഞത് കേട്ടു. നമ്മൾ മുട്ട കെട്ട് കഴിഞ്ഞാൽ അത് ഒന്നിനും പറ്റൂല അല്ലേ? അതേമാതിരിയാണ് പണ്ഡിതന്മാര് കെട്ട് കഴിഞ്ഞാൽ. അതേമാതിരി സാധാരണക്കാരെ കുറിച്ച് മൂപ്പര് പറഞ്ഞത് ഒരു ചക്കയെ കുറിച്ചാണ്. ചക്ക ഒരു ഭാഗം കേടന്നാലും ചെത്തിക്കളഞ്ഞാലും ബാക്കി അങ്ങനെ ഒരു സുഹൃത്തിന്റെ വീഡിയോ കേൾക്കാനിടയായി. അപ്പൊ ഇതാണ് അവസ്ഥ അവന്റെ ഒക്കെ. നന്നാവാ യോഗ പറഞ്ഞിട്ട് കാര്യമില്ല. ഈമുള്ള ആൾക്കാരെ പഠിച്ചു രക്ഷിക്കട്ടെ. ആമീൻ.